ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലു ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾ കൂട്ടിക്കൊണ്ട് പോകുന്നത് palakkad ജില്ലയിലെ തന്നെ അടിപൊളിയായിട്ട് island kava island. Kava ഐലൻഡിൻ്റെ കാഴ്ചകളിലേക്കാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് kava ഐലൻഡിലേക്കുള്ള യാത്രയിലാണ് യാത്ര വഴിയിൽ നിന്നാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഈ ഗാ ഈ kava island നമ്മുടെ നാട്ടിൽ നിന്ന് ഇപ്പോൾ അമ്പത്തൊന്ന് കിലോമീറ്ററോളമാണ് കേട്ടോ. അപ്പോൾ ഒരു മണിക്കൂർ ഒന്നേകാൽ മണിക്കൂർ യാത്രയുണ്ട്. അപ്പോൾ നമുക്ക് ആ kava ഐലൻഡിലേക്ക് പോവാം, അവൻ്റെ കാഴ്ചയിൽ പോവാം. അപ്പോൾ സമയം ഏഴര മണിയായിട്ട്, രാവിലെ ഏഴ് മണി. അപ്പോൾ ഏഴര മണിക്കാണ് നമ്മൾ യാത്ര ആരംഭിക്കുന്നത്. അപ്പോൾ നമുക്ക് അവിടെ എത്തുമ്പോഴത്തേക്കും ഏകദേശം ഒരു മണിക്കൂർ രണ്ടര മണിക്കൂർ. അപ്പോൾ നമുക്ക് പോയി നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ kava ഐലൻഡിലേക്ക് അവിടെ പോയിട്ട് നമുക്ക് ബാക്കിയുള്ള കാഴ്ചകളിലേക്ക് പോകാം. അപ്പോൾ palakkad ജംഗ്ഷൻ കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നേരെ palakkad palakkad ജംഗ്ഷൻ എത്തി. അപ്പോൾ ഇരുപത്തെട്ട് കിലോമീറ്റർ കഴിഞ്ഞ് നമ്മൾ palakkad ജംഗ്ഷൻ എത്തി. അപ്പോൾ ജംഗ്ഷൻ എത്തി കഴിഞ്ഞാൽ അടിപൊളിയാണ്. ഇത് റെയിൽവേ സ്റ്റേഷനാണ്. റെയിൽവേ സ്റ്റേഷനിൽ നമുക്ക് പോകുന്നതിന് മുന്നേ തന്നെ ട്രെയിനിൻ്റെ ഒരു ഇതൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ എടുക്കാം. ഒരു ഫോട്ടോ പോയിൻ്റ് ആണ് കേട്ടോ. അവിടെ നിന്ന് തൊട്ടപ്പുറത്ത് തന്നെയാണ് റെയിൽവേ സ്റ്റേഷൻ, നേരെ അപ്പുറത്താണ്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ നമ്മൾ ഇവിടുന്ന് യാത്ര തിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് നേരെ malampuzha ഡാമിലേക്കുള്ള റോഡിലേക്കാണ് നമ്മൾ തിരിയുന്നത്. ഇവിടുന്ന് അപ്പോൾ നമ്മൾ malampuzha ഗാർഡനിലേക്കുള്ള റോഡ് തിരിച്ച് പോകണം. palakkad ജംഗ്ഷൻ നമ്മൾ കട്ട് ചെയ്ത് malampuzha ഗാർഡനിലേക്കുള്ള റോഡിലേക്ക് തിരിഞ്ഞു പോകണം കേട്ടോ. അങ്ങനെ അപ്പോൾ റോഡിലേക്ക് malampuzha ഗാർഡനിലേക്കുള്ള റോഡിലേക്ക് കയറി. അപ്പോൾ നിങ്ങൾ malampuzha വരികയാണെങ്കിൽ ഒരു ആക്ടിവിറ്റീസ് നമുക്ക് ഒരുപാട് ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട് palakkad. അപ്പോൾ നമ്മൾ നേരെ ഇപ്പോൾ malampuzha എത്തിയിട്ടുണ്ട് കേട്ടോ. malampuzha ഗാർഡൻ്റെ ഫ്രണ്ട് വശമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇവിടെയാണ് malampuzha ഡാം, malampuzha ഗാർഡൻ എന്ന് പറയുന്നത് ഇവിടേക്കാണുള്ളത്. ഇതിന് തൊട്ടപ്പുറത്ത് തന്നെയാണ്, നമ്മൾ പോണ വഴിയിൽ തന്നെയാണ്, ഇത് തൊട്ടപ്പുറത്ത് തന്നെ സ്നേക്ക് പാർക്കുണ്ട്. അപ്പോൾ നിങ്ങൾ malampuzha ഡാം വരുമ്പോൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട മറ്റൊരിതാണ് സ്നേക്ക് പാർക്ക്. ഈ കാണുന്ന ബിൽഡിംഗ് സ്നേക്ക് പാർക്ക്. ആ വണ്ടി നിൽക്കുന്ന പാർക്ക് സ്നേക്ക് പാർക്കാണ്. അവിടെ നമ്മൾ നേരെ പോകണം. ഇവിടെ ഏകദേശം അഞ്ചാറ് കിലോമീറ്ററോളം kava ഐലൻഡിലേക്കാണ് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഒരു ഒരു കിലോമീറ്റർ അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് റോക്ക് ഗാർഡൻ എന്ന് പറയും. തീർച്ചയായും നിങ്ങൾ malampuzha വരികയാണെങ്കിൽ നിങ്ങൾ ഇതൊക്കെ കാണാം. ഇത് റോക്ക് ഗാർഡൻ ആണ്. റോക്ക് ഗാർഡൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരെ തിരിഞ്ഞ് പോകുന്നതാണ് അനക്കൽ റോഡിലേക്കാണ്. ഈ അനക്കൽ റോഡിലാണ് ഈ kava island സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നേരെ അനക്കൽ റോഡിലേക്ക് നമ്മൾ കയറി. ഈ അനക്കൽ റോഡിൽ പോയിട്ട് ഒരു കുറച്ച് അങ്ങോട്ട് കയറി കഴിഞ്ഞിട്ട് ഒരു ഇരുന്നൂറ് മുന്നൂറ് മീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ തന്നെ ഒരു സഫാരി പാർക്ക് എന്ന് പറയുന്ന ഒരു പാർക്കുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഫാമിലി ആയിട്ട് വരികയാണെങ്കിൽ ഒരു ദിവസത്തെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ തന്നെയുണ്ട്. ആ malampuzha ഡാം കാണാം. അത് അതുകൂടാതെ തന്നെ സ്നേക്ക് പാർക്കുണ്ട്. അതുപോലെ റോക്ക് ഗാർഡൻ എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ സഫാരി പാർക്ക് ഇവിടെ തന്നെയുണ്ട്. ഇത് പതിനൊന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് ഈ സഫാരി പാർക്ക് ഓപ്പൺ ചെയ്യുള്ളൂ. അപ്പോൾ അത് നോക്കിയിട്ടൊക്കെ വരിക.
അപ്പോൾ സഫാരി പാർക്കിൻ്റെ കാഴ്ചകളൊക്കെ നോക്കി. അവിടെ ഓപ്പൺ അല്ല, നമുക്ക് ഉള്ളിൽ കയറി വീഡിയോ എടുക്കാൻ പറ്റില്ല. ശരിക്കും ഒരു ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെയുള്ള യാത്രയാണ്, നല്ല മനോഹരമായ യാത്രയാണ്. രാവിലെ തന്നെ എന്ന് തലേ തലേ ദിവസം ഭയങ്കര മഴയായതുകൊണ്ട് തന്നെ രാവിലെ തന്നെ ചെറിയ തണുപ്പും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ kava island ചെന്ന് അവിടെ തന്നെ ഒരു ടൂറിസ്റ്റ് സ്പോട്ടുണ്ട്, kava island caravan eco park എന്ന് പറയുന്ന പാർക്ക് ഇവിടെ അടുത്തുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് പോകണം, ഒരു ഭയങ്കര കാടിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ അങ്ങനെ പോകണം. അപ്പോൾ ഇതിന് വണ്ടികളൊക്കെ പോവും, ബൈക്കുകൾ മാത്രമേ ഇറങ്ങുള്ളൂ. വലിയ വണ്ടികൾക്ക് ഇറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വേറൊരു വഴിയുണ്ട് അപ്പുറത്തേക്ക് കൂടെ. അപ്പോൾ ഞാൻ ഇതിൽ കൂടെ തന്നെ അതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ ഇറങ്ങി. ഒരാൾ പോകണ കണ്ടപ്പോൾ ഞാനും ഇതിൽ കൂടെ ഇറങ്ങി നോക്കിയതാണ്. സൂക്ഷിച്ചു പോകണം, ഭയങ്കര അപകടം പിടിച്ച റോഡാണ്. പക്ഷെ അവിടെ നിന്ന് വന്നതിന് ശേഷം നല്ല അടിപൊളി സീനറി കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് അതിൻ്റെ ഉള്ളിൽ ശരിക്കും പറഞ്ഞാൽ ഇത് ഒരു പുഴയുടെ ഒരു ഭാഗമാണ്. നമ്മളതിൻ്റെ ഉള്ളിൽ നിന്ന് ഏകദേശം ഒന്നര രണ്ടര കിലോമീറ്ററോളം അവിടെ നിന്ന് വണ്ടി ഓടിച്ചു വന്നു. അപ്പോൾ എനിക്ക് ഈ ഡ്രോൺ വിഷ്വൽ കാണുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാവും, അത് മനോഹരമായ പ്ലേസ്, അത്രയും നല്ല മനോഹരമായ സ്ഥലമാണ്. മഴക്കാലത്ത് ഈ ഭാഗത്തിൽ മൊത്തം വെള്ളം കയറും. അപ്പോൾ വെള്ളം ഈ വേനൽക്കാലമായതുകൊണ്ട് വെള്ളമില്ല. അങ്ങ് അകലെ നമ്മൾ ഡാം കാണുന്നുണ്ട് കേട്ടോ, മലമ്പുഴ ഡാം. ആ ഡാമിൻ്റെ ഒരു ഭാഗമാണിത്. അറ്റത്ത് ഡാം കാണാം, കാണുന്നുണ്ടാവും. ആ ഡാമിൻ്റെ ഈ മറുവശത്താണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അതിമനോഹരമായൊരു പ്ലേസാണ്. തീർച്ചയായും നിങ്ങൾ വന്ന് കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം, പ്രധാനപ്പെട്ട palakkad ജില്ലയിലെ ഒരു പ്രധാനപ്പെട്ട island തന്നെയാണ് കേട്ടോ. അടിപൊളി സൂപ്പറാണ്.
അപ്പോൾ ഇന്നത്തെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് അതിമനോഹരമായിട്ട് വീഡിയോ വിഷ്വൽസൊക്കെ നമ്മൾ എടുത്ത് ആ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ kava island വ്യൂ പോയിന്റിലേക്കാണ് ഞാൻ അടുത്ത് പോകുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ഈ വീഡിയോ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ ട്രാവലിംഗ് വീഡിയോസ് വീണ്ടും കാണാം. നമുക്ക് kava island വ്യൂ പോയിന്റിൽ കാഴ്ചകളിലേക്ക് പോകാം ഇവിടെ നിന്ന്.